ഇത് സംബന്ധിച്ച് CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് കൂടാതെ മറ്റ് അഭിപ്രായങ്ങൾ വന്നു. സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പത്രപ്രവർത്തകരോട് ഡൽഹി സംസാരിച്ചിട്ടുണ്ട്. ഈ സംഭവം സംബന്ധിച്ച് അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ അത് സംബന്ധിച്ച് സാധാരണഗതി ചെയ്യാവുന്ന എന്താ? പാർട്ടിക്ക് കൊടുത്തത് പാർട്ടി അന്വേഷിക്കും, അതുപോലെ തന്നെ ഗവൺമെൻറ് എന്ന നിലയിൽ കാര്യങ്ങൾ അന്വേഷിക്കും. ഗവൺമെൻറ് എന്ന നിലയിൽ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാനോ നിങ്ങളോ പറയുന്ന പോലെ അല്ല, അതിൻ്റെ സമ്പ്രദായം അനുസരിച്ചാണ് ചെയ്യുക. അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടും അടച്ചാക്ഷേപിച്ച് പ്രസ്താവനകൾ കൊടുക്കുന്ന സ്ഥിതിയിലേക്കാണ് ഇന്നലത്തെ പത്രസമ്മേളനം കണ്ടത്. അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മുൻവിധിയോടുകൂടി ഒരു നീതി ന്യായവും അന്വേഷണത്തിനില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനതിന് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്കല്ലേ വരിക. അപ്പോൾ അതുകൊണ്ട് ശ്രീ അൻവർ ഇപ്പോൾ എടുക്കുന്ന നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്ന ഒരാൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും CPIM-നെയും ഗവൺമെൻറ്റിനെയും ആകെ സംശയത്തിന് നിഴലിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറയരുത്. അത് ആരെ സഹായിക്കുന്നത്? UDFനെയും BJPയെയും മാത്രമേ സഹായിക്കൂ, ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ മാത്രമേ സഹായിക്കൂ. അതുകൊണ്ട് തന്നെ ഈ എടുക്കുന്ന നിലപാടുകളൊന്നും ഒരു കാരണവശാലും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നല്ല. ജനങ്ങൾ ആ കാര്യം മനസ്സിലാക്കും. CPM എന്ന് പറയുന്ന പാർട്ടി, ഇടതുപക്ഷം എന്ന് പറയുന്ന മുന്നണി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ഇടയിൽ അത് കാര്യം പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അല്ലാതെ സത്യവും വസ്തുതകളും അല്ലാതെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അത്തരം കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ബോധ്യപ്പെടുത്തി ജനങ്ങളുടെ മധ്യത്തിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വലിയ പാരമ്പര്യമുള്ള പാർട്ടിയാണ്. ഏത് പ്രശ്നം ആരും ഉന്നയിക്കുന്നതിനും ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷേ ആ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പരിശോധിച്ച് അതിനുള്ള നിലപാടുകളെടുക്കും. നിലപാടെടുക്കുന്ന മനസ്സിലാക്കണം. അല്ലാതെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന മാത്രമാണ്, ഞാൻ ഉദ്ദേശിക്കുന്ന മാത്രമാണെന്ന് ശരിയെന്നൊരു നിലപാടെടുത്താൽ അത് ആ പറയുന്നവർക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല പറയേണ്ടത്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ കാര്യങ്ങൾ വഴി ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ മാത്രമേ കഴിയൂ. അതിൻ്റെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കയ്യിലെ ആയുധമാവുകയാണ് ഇത്തരം പ്രസ്താവനകളെന്ന നേരത്തെ തന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞ ആ പ്രസ്താവനയെ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. ഇത് ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനേ സഹായിക്കൂ. ഇത്തരം പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിനെ ഒരു കാരണവശാലും, ജനങ്ങളെ ഒരു കാരണവശാലും സഹായിക്കാനുള്ളതല്ല, ദുർബലപ്പെടുത്താനാണ്. കേരളത്തിലെ ജനങ്ങൾക്കെതിരായിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. പാർട്ടി എന്ന് പറയുന്നത് വളരെ സുതാര്യമായും വളരെ സീരിയസ് ആയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു രീതിയാണ് പാർട്ടി. ഞാനിപ്പോൾ പാർട്ടി ജില്ലാ കമ്മിറ്റി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുത്തെ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അതെല്ലാം ആ കമ്മിറ്റിയിലെ അംഗങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതാണ് എന്ന് പറയുന്ന പോലെയാണ് ഓരോ കാര്യങ്ങളും. അങ്ങനെ ചർച്ച ചെയ്യുന്നതാണ്. ഒരു പ്രശ്നം പാർട്ടിയുടെ മുന്നിൽ വന്നാൽ പാർട്ടി അത് അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ അത് ഗൗരവത്തോടെ അന്വേഷിക്കും. നേരത്തെ ഇങ്ങനെ അന്വേഷിച്ചിട്ടുണ്ട്, നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഈ കാര്യത്തെ സംബന്ധിച്ച് എന്നും ഇങ്ങനെ വിവാദം ഉണ്ടാവുന്ന തരത്തിൽ പോകേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നൊരു സമീപനം പാർട്ടിയുടെ പൊതു ഇൻട്രസ്റ്റിന്, ജനങ്ങളുടെ ഇൻട്രസ്റ്റ്, പാർട്ടിയുടെ ഇൻട്രസ്റ്റ് എന്നാൽ ജനങ്ങളുടെ ഇൻട്രസ്റ്റാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ജനങ്ങളുടെ താല്പര്യവും ജനങ്ങളുടെ ക്ഷേമവും ലാക്കാക്കി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്. പാർട്ടിയും ഇടതുപക്ഷവും മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ പൊതുവിൽ ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കാനാണ്. എന്നാൽ അതിനെ ദുർബലപ്പെടുത്താനുള്ള ആശയങ്ങൾ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ വഴി പലരും പ്രചരിപ്പിക്കാറുണ്ട്. UDF പ്രചരിപ്പിക്കാറുണ്ട്, BJP പ്രചരിപ്പിക്കാറുണ്ട്, എതിരാളികൾ പ്രചരിപ്പിക്കാറുണ്ട്. അത്തരം പ്രചരണത്തിന് സഹായകരമായിട്ടുള്ള നിലപാടെടുക്കുന്നതല്ല ഇടതുപക്ഷത്തിൻ്റെ നിലപാട്. വസ്തുതകൾ കണ്ടെത്തി കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഇടതുപക്ഷ മുന്നണി പ്രവർത്തിക്കുന്നത്, CPM പ്രവർത്തിക്കുന്നത്. ആ വിശ്വാസമാണ് ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് ആളുകളെ ഇടതുപക്ഷത്തിനൊപ്പം നിർത്തുന്നത്. ആ ഒരു പൊതുവായ വികാരം തന്നെയാണ് പറയാനുള്ളത്.